ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. വൈവിധ്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Kanhangad, Payyanur and Iritty.
Vallappuzha കനിവ് സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി 5-ന് ആരംഭിക്കും. രാത്രി 7-ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വല്ലപ്പുഴ ഓർഫനേജ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജീവകാരുണ്യ രംഗത്ത് കഴിഞ്ഞ 10 വർഷമായി വല്ലപ്പുഴ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കനിവ് ധനശേഖരണാർത്ഥം കൂടിയാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനുവരി 5-ന് രാത്രി 7 മണിക്ക് ഇശൽ നൈറ്റും തുടർന്ന് ടൂർണമെന്റിന്റെ ഉദ്ഘാടനവും നടക്കും. 20 ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. ടൂർണമെന്റിന്റെ ഭാഗമായി ജനുവരി 4-ന് വല്ലപ്പുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും ക്ലബ്ബുകൾ, സാംസ്കാരിക സംഘടനകൾ, പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ വൈകിട്ട് ഘോഷയാത്ര നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കനിവ് സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഒന്നാമത് അഖിലേന്ത്യാ ഫുട്ബോൾ മേള 2025 ജനുവരി 5 മുതൽ വല്ലപ്പുഴ ഓർഫനേജ് ഹയർ സെക്കൻഡറി സ്കൂൾ ആലിക്കൽ flood light സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. അൽഫ ഡീഗ്രേഡബിൾ പേപ്പർ പ്ലേറ്റ് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പട്ടാമ്പി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള ഈ മത്സരത്തിലെ മുഖ്യ പ്രായോജകർ ഇവോക്ക ഫാഷൻ സ്റ്റോർ ചെർപ്പളശ്ശേരിയാണ്. ഈ ഫുട്ബോൾ മേളയിലേക്ക് മുഴുവൻ കായിക പ്രേമികളെയും ഞങ്ങൾ ജനുവരി 5 വൈകുന്നേരം 8 മണിക്ക് ആലിക്കൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതോടനുബന്ധിച്ച് നടക്കുന്ന ജനുവരി 4-ന് നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും സാംസ്കാരിക സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളും അതോടൊപ്പം തന്നെ വല്ലപ്പുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും ക്ലബ്ബുകളുടെയും സാന്നിധ്യത്തിൽ നടക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഘോഷയാത്ര 4 മുതൽ 6 മണി വരെ വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഓർഫനേജ് ഹയർ സെക്കൻഡറി സ്കൂൾ അഥവാ നമ്മുടെ സ്റ്റേഡിയത്തിലേക്ക് നടക്കും.
കനിവ് ഭാരവാഹികളായ എം വീരാൻ മാസ്റ്റർ, മുഹമ്മദ് നൌഫൽ വി, യൂസഫ് കുറുവട്ടൂർ, സഫറുള്ള പുത്തൻപുരയിൽ, നിസാർ വല്ലപ്പുഴ, ഹബീബ് വി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.